തിരിച്ചടികളിൽ തളരാത്ത മനുഷ്യർ എന്നും മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്. വിധിക്ക് മുന്നിൽ വീഴാതെ പൊരുതുന്ന വൈഷ്ണവും അത്തരക്കാരിലൊരാളാണ്. അപകടത്തിൽ കാല് നഷ്ടമായിട്ടും മനക്കരുത്തുകൊണ്ട് ജീവിതം തിരിച്ചുപിടിച്ച 24-കാരന്റെ അതിജീവന കഥ കാണാം ന്യൂസ് മോർണിംഗ്.
2022-ൽ അഴീക്കൽ വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് വൈഷ്ണവിന്റെ വലതുകാൽ നഷ്ടമായത്. നീണ്ട നാളത്തെ ചികിത്സകൾക്കൊടുവിൽ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ പരിമിതികൾ നിറഞ്ഞ ആ പുതിയ ജീവിതവുമായി വൈഷ്ണവിന് പൊരുത്തപ്പെടാനായില്ല. കൂടുതൽ കരുത്തനാകാൻ ആ ചെറുപ്പക്കാരൻ ജിമ്മിൽ വർക്കൗട്ടുകൾ തുടങ്ങി.
വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട് ബോഡിക്ക് നേരത്തെക്കാട്ടിലും. മെയിനായിട്ടും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള കാര്യത്തിന് വേണ്ടിയാണ് ജിമ്മിൽ പോകുന്നത്. ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്ന കൂട്ട് തന്നെ എനിക്കും വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
തളരാൻ തയ്യാറല്ലാത്ത മനസ്സാണ് വൈഷ്ണവിനെ മുന്നോട്ട് നയിക്കുന്നത്. തുടക്കത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വൈഷ്ണവിന് കഴിയാത്തതായ വർക്കൗട്ടുകളൊന്നുമില്ല. ഒരു ദിവസം പോലും ജിം മുടക്കാറില്ല. എല്ലാ പിന്തുണയും നൽകി കുടുംബവും സുഹൃത്തുക്കളും കൂടെയുണ്ട്.
വളരെ ഇത് സ്റ്റെപ്പ് കുറെ കയറിയാണ് മേളി വരുന്നവൻ. അതൊന്നും വകവെക്കാതെ അവന്റെതായ രീതിയിൽ അവൻ കയറി വരുന്നു, ചെയ്യുന്നു. ഞങ്ങളൊക്കെ ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെ അവൻ വർക്കൗട്ട് ചെയ്യാറുണ്ട്. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്.
കരയാനല്ല, എന്നും കൂടുതൽ കരുത്തോടെ ചിരിക്കാനാണ് ഈ ചെറുപ്പക്കാരൻ ഇഷ്ടം. ഓച്ചിറ സ്വദേശിയായ വെെഷ്ണവ് പഠനാവശ്യത്തിനായി പത്തനംതിട്ട ആറന്മുളയിലാണ് ഇപ്പോൾ താമസം. ചെറിയ വിഷമങ്ങളിൽ തളർന്നു പോകുന്നവർക്ക് ഈ യുവാവിന്റെ ജീവിതം ഒരു മാതൃകയാണ്. MediaOne, Pathanamthitta.